ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിൻ്റെ I C T പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായമായിട്ടുള്ള ചുവരിലെ വർണ്ണചിത്രങ്ങൾ എന്ന പാഠഭാഗത്തിലെ ആദ്യ ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിലാദ്യം പൗരാണിക ഒരു പൗരാണികമായിട്ടുള്ള ഒരു ചുവർ ചിത്രങ്ങളെക്കുറിച്ചും അതിലൂടെ സംസാരിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ഈ ഭാഗത്തിൽ ആദ്യം തുടങ്ങുന്നത്. അതിനുശേഷം തുടർന്ന് ഹെഡ് മിസ്ട്രസിൻ്റെ ആവശ്യപ്രകാരം ക്ലാസ് മുറികൾ പെയിൻറ്റ് ചെയ്യുന്നതും അതിൻ്റെ ഒരു വർണ്ണാഭമാക്കുന്നതിനെക്കുറിച്ചും രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു സംഭാഷണത്തിലൂടെ കൃത എന്ന സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ തന്നെ തയ്യാറാക്കാമെന്ന ഒരു ആശയത്തിലേക്ക് ഇവർ രണ്ടുപേരും എത്തിച്ചേരുകയാണ്. അപ്പോൾ ഈ കൃതയെക്കുറിച്ചിട്ടാണ് പിന്നീട് പറയുന്നത്. കൃത എന്നതൊരു സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ്. ഗ്നു ലിനക്സ്, വിൻഡോസ് തുടങ്ങിയ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയറെല്ലാം തന്നെ യഥേഷ്ടം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് കൃത. ഈ കൃതയെ കുറിച്ചിട്ട് ഒന്ന് പരിചയപ്പെടാം. കൃതയുടെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഇടതുഭാഗത്ത് ടൂൾ ബോക്സിൽ കാണാം, മധ്യഭാഗത്തായി ക്യാൻവാസ്, വലതുഭാഗത്തായിട്ട് ഡോക്കറുകൾ, കളർ സെലക്ട് ചെയ്യുന്നുള്ള ഡോക്കറുണ്ട്, അതുപോലെ വിവിധ ലെയറുകൾ കാണാനുള്ള ഡോക്കർ കാണാം, അതുപോലെ ബ്രഷുകൾ സെലക്ട് ചെയ്യാനുള്ള ഭാഗങ്ങൾ കാണാം. അപ്പോൾ എങ്ങനെയാണ് ഈ കൃത എന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ അതിലെ വ്യത്യസ്തമായ ടൂളുകളുടെ ഉപയോഗങ്ങളെക്കുറിച്ചുള്ള ഒരു ടേബിള് പൂരിപ്പിക്കാനായിട്ടുണ്ട്. അതിലെ ബ്രഷ് ടൂള്, വിവിധങ്ങളാർന്നുള്ള ടൂളുകളെക്കുറിച്ചിട്ടും ഉള്ള ഒരു ടേബിളുണ്ട്. ആ ടേബിളിൽ ബ്രഷ് ടൂള് എന്നത് വരയ്ക്കുന്നതിനും പെയിൻറ്റിങ്ങിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അതുപോലെ ഫിൽ ടൂള്, ടെക്സ്റ്റ് ടൂൾ, ഈ ടൂളുകളും ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. കൃതയിലേക്ക് കടക്കുന്നതിന് വേണ്ടി ഈ നയൻ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ സെർച്ച് ചെയ്യുന്ന ഭാഗത്ത് കൃത എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്കിവിടെ കൃത എന്ന് കാണാം. ഈ കൃതയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കൃത ഓപ്പണായി വരികയാണ്. ഓപ്പൺ ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ സ്റ്റാർട്ട് എന്ന് കാണാം. സ്റ്റാർട്ടിന് താഴെ ന്യൂ ഫയൽ എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു വിൻഡോയാണ് വരിക. ഇതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇതിലെ ഈ പോർട്രേറ്റ് ആണെങ്കിൽ അത് ലാൻഡ്സ്കേപ്പിലേക്കൊന്ന് മാറ്റണം. ആ ഒരു മാറ്റമാണ് നമുക്ക് ഈ ഒരു വിൻഡോയിൽ ചെയ്യേണ്ടത്. അതിനുശേഷം ക്രിയേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ ഒരു ക്യാൻവാസ് വന്നിട്ടുണ്ട്. ഇടത് ഭാഗത്ത് ടൂൾ ബോക്സുകൾ കാണാം, വലത് ഭാഗത്ത് ഡോക്കറുകൾ കാണാം, കളർ സെലക്ട് ചെയ്യാനുള്ള ഡോക്കറുണ്ട്, ലെയറുകളുണ്ട്, വിവിധ ബ്രഷുകൾ കാണാം. നമുക്ക് ഈ ക്യാൻവാസിൻ്റെ സൈസ് വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യുന്നതിന് മൗസിലെ സ്ക്രോൾ ബട്ടൺ ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യാനുസരണം വലുതാക്കാനും ചെറുതാക്കാനും കഴിയും. നമുക്കിതിൻ്റെ ടൂളുകൾ ഒന്ന് പരിചയപ്പെടായത് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നതിനുള്ള ടൂളാണ്. മറ്റൊന്നാണ് ഫിൽ ടൂൾ. ഇത് കളറുകൾ ഫില്ല് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ടൂളാണ്. അതുപോലെ ഗ്രേഡിയൻറ്റ് ടൂളുണ്ട്, വിവിധ സെലക്ഷൻ ടൂളുകളുണ്ട്.
ഈ സെലക്ഷൻ ഈ വിവിധ ടൂളുകളുടെ ഉപയോഗങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ഒരു ടേബിൾ പൂരിപ്പിക്കുന്ന. മൂവ് ടൂൾ ഓരോ ഒബ്ജക്റ്റിനെ മൂവ് ചെയ്യുന്നതിന് വേണ്ടി, ചലിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിവിധ ടൂളുകളെക്കുറിച്ച് അതിൻ്റെ ആ ഒരു ടേബിൾ പൂരിപ്പിക്കുക. അതിനുശേഷം നമുക്ക് പാഠപുസ്തകത്തിലെ ആദ്യത്തെ ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. ആദ്യം പറയുന്നത് ഒരു ബ്രാഞ്ച് വരയ്ക്കുക എന്നുള്ളതാണ്. ഈ ഒരു ബ്രാഞ്ച് വരച്ചതിന് ശേഷം അതിൽ ആ ബ്രഷുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഷെയ്ഡ് കൊടുത്തിരിക്കുന്ന ഈ ഒരു ചിത്രമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചിത്രം എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുക എന്നുള്ളത് പരിശോധിക്കാം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടൂളാണ് ബീസിയർ കർവ് ടൂൾ. ഈ കർവ് ടൂൾ ഒന്ന് സെലക്ട് ചെയ്യുന്നു. പിന്നെ തയ്യാറാക്കേണ്ടത് ഇതിൻ്റെ സൈസാണ്. സൈസ് ഇപ്പോൾ നാൽപ്പതാണ് നിൽക്കുന്നത്. അതൊരു ഏഴിനടുത്തുള്ള ഒരു സൈസിലേക്ക് കൊണ്ടുവന്നാൽ മതിയാവും. അതിനുശേഷം കളർ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. നമുക്കൊരു ബ്രാഞ്ചിൻ്റെ കളർ വരുന്ന ഒരു ഡാർക്ക് ബ്രൗൺ കളർ സെലക്ട് ചെയ്യാം. അതിനുശേഷം ബ്രഷ്, ഈ കാണുന്ന ബ്രഷാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്, ബസ് ബേസിക് വൺ എന്ന ബ്രഷ്. അപ്പോൾ Bezier curve line set ചെയ്യണം, സൈസ് സെറ്റ് ചെയ്യണം, കളർ സെറ്റ് ചെയ്യണം, ബ്രഷും സെറ്റ് ചെയ്യണം. നമ്മൾ വരയ്ക്കാൻ പോകുന്നത് പുതിയൊരു ലെയറിലേക്കാണ് വരയ്ക്കാൻ പോകുന്നത്. പുതിയൊരു ലെയർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഈ പ്ലസ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യണം. പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്താൽ നമുക്കവിടെ ബ്രാഞ്ച് എന്ന് കൊടുക്കാം. എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ കീ പ്രസ് ചെയ്താൽ ഒരു ബ്രാഞ്ച് എന്നൊരു പേരിലൊരു ലെയർ അവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ വരച്ചു തുടങ്ങുന്നതിന് ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് അതിനുശേഷം മൗസ് ഒന്ന് അല്പം നീക്കി കഴിയുമ്പോൾ ലൈൻ ഇങ്ങനെ കൂടെ വരുന്നത് കാണാം. ഒരല്പം ദൂരം വന്നതിന് ശേഷം മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്യുമ്പോൾ അതിൻ്റെ ആകൃതി ഒന്ന് വ്യത്യാസം വരുന്നത് കാണാം. വീണ്ടും ഒരു പോയിന്റിലെത്തിയതിന് ശേഷം ഒന്ന് ഡ്രാഗ് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ആദ്യത്തെ ഒരു ബ്രാഞ്ച് നമ്മൾ വരയ്ക്കുകയാണ്. അതുപോലെ തുടർച്ചയായി ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വിവിധ ആകൃതിയിൽ ബ്രാഞ്ചുകൾ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ എത്തിയതിന് ശേഷം ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ആ ഒരു ബ്രാഞ്ച് തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഈ ബ്രാഞ്ചിൻ്റെ ഉള്ളിലേക്ക് കളറ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. കളറ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് രണ്ട് മാർഗങ്ങൾ ഉപയോഗിക്കാം. ഫില്ല് വഴിയും കളറ് നിറയ്ക്കാം, അതുപോലെ ഗ്രേഡിയൻറ്റ് വഴിയും കളറ് നമുക്ക് ഇതിനുള്ളിലേക്ക് നിറയ്ക്കാം. ഫിൽ കളർ വഴി കളറ് നിറക്കുന്നതിന് വേണ്ടി ഈ കണ്ടിജിയസ് ടൂൾ എന്നുള്ളതാണ് ആദ്യം ഒന്ന് സെലക്ട് ചെയ്യേണ്ടത്. കണ്ടിജിയസ് ടൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലൊന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് മുഴുവനായും സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ല് ചെയ്യേണ്ട കളർ ഇവിടെ ഒരു ഡാർക്ക് ലൈറ്റ് കളറ് അതിനുശേഷം ഈ ഫിൽ ടൂള് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിനുള്ളിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലൊരു ഫുള്ളായിട്ട് അതിനുള്ളിലേക്കൊരു കളറ് വരുന്നത് കാണാം. ഇനി അതിൻ്റെ ഷെയ്ഡുകൾ നൽകുന്നതിന് വേണ്ടി നമുക്ക് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് അതിന് ഷെയ്ഡുകൾ കൊടുക്കാം. ഈ സെലക്ഷൻ ടൂള് ഇപ്പോൾ സെലക്ഷനിലാണ് നിൽക്കുന്നത്. സെലക്ഷനിൽ നിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ സെലക്ഷൻ മാറ്റേണ്ടതുണ്ട്. അതിന് ഈ സെലക്റ്റിൽ ഡീസെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ സെലക്ഷൻ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഒരു അല്പം ഷെയ്ഡുകൾ നൽകുന്നതിന് വേണ്ടി നമുക്ക് ബ്രഷ് ടൂളിലേക്ക് സെലക്ട് ചെയ്യാം. ബ്രഷ് ടൂൾ സെലക്ട് ചെയ്യുന്നു. നമുക്ക് കളർ ഒത്തിരി കൂടി ഡാർക്ക് കളറിലേക്ക് കൊണ്ടുവരുന്നു. കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷ് നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ഈ സോഫ്റ്റ് ബ്രഷ് സെലക്ട് ചെയ്തു. അതുപോലെ ഒന്ന് സൂം ചെയ്തതിന് ശേഷം ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഭംഗി. അങ്ങനെ പരമാവധി സൂം ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ബ്രഷിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് അനുയോജ്യമായ തരത്തിൽ പ്രത്യേകിച്ച് താഴ്ഭാഗങ്ങളിൽ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെ നമുക്ക് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ടും ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ടും ഇതിൻ്റെ ബ്രാഞ്ച് നമുക്ക് നിർമ്മിക്കാനായിട്ട് കഴിയും. മറ്റൊരു മാർഗം കൂടിയുണ്ട്. നമുക്കിതിലെ ഗ്രേഡിയൻറ്റ് ടൂൾ ഉപയോഗപ്പെടുത്തുകയും ഇത്തരത്തിൽ നമുക്ക് ബ്രാഞ്ച് നിർമ്മിക്കാം. അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഗ്രേഡിയൻറ്റ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ബ്രാഞ്ച് നിർമ്മിക്കുന്നതിന് വേണ്ടി നമുക്കിതിൻ്റെ ഈ കണ്ടിന്യൂസ് സെലക്ഷൻ ടൂള് ഉപയോഗപ്പെടുത്തി തന്നെയാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ ഉൾഭാഗത്തൊന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഗ്രേഡിയൻറ്റ് സെലക്ട് ചെയ്യുകയാണ്. ഗ്രേഡിയൻറ്റ് ഫോർഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്ന തരത്തിൽ ഇപ്പോൾ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം foreground to background colour mix ചെയ്യുന്ന തരത്തിലുള്ള ഗ്രേഡിയൻ്റാണ് വരേണ്ടത്. ഞാൻ foreground colour background colour set ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ഫോർഗ്രൗണ്ട് കളറ് ഇത്തിരി ഡാർക്കായിട്ടുള്ളൊരു കളറ് കൊടുക്കാം. അതുപോലെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറ് ബാക്ക്ഗ്രൗണ്ട് കളറ് കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ളൊരു കളറ് കൊടുക്കാം. ഇപ്പോൾ ഗ്രേഡിയൻറ്റ് സെലക്ഷനിൽ നിൽക്കുകയാണ്. നമുക്ക് ഇനി അത് വരച്ച് തുടങ്ങാം. ഇതിനൊന്ന് ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ടൊന്ന് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ആ കളറ് ഫില്ലായി വരുന്നതാണ്.
അപ്പോൾ എങ്ങനെയും ഈ ഒരു രൂപത്തിൽ നമുക്ക് ബ്രാഞ്ച് തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ് നമ്മൾ ബ്രാഞ്ച് തയ്യാറാക്കുന്നത്. ആ, നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ ആ, പക്ഷി ആ, യുടെ ചിത്രം അതുപോലെ ബാക്ക്ഗ്രൗണ്ടും തയ്യാറാക്കുന്ന വീഡിയോ നമുക്ക് കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെയുള്ള ആ, ഭാഗങ്ങളായാണ് അടുത്ത വീഡിയോ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.